ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് വേഗം തന്നെ ക്ലാസ്സിലേക്ക് കടക്കാം. Okay. Be at home, be at home. വീട്ടിൽ തന്നെ ഇരിക്കൂ. Be at home, വീട്ടിൽ തന്നെ ആയിരിക്കൂ, വീട്ടിൽ തന്നെ ഇരിക്കൂ എന്നൊക്കെയാണ്. വീട്ടിൽ തന്നെ ഇരുന്നാൽ മതി, എങ്ങും പോകണ്ട. Be at home, വീട്ടിൽ തന്നെ ഉണ്ടാകണം എന്നൊക്കെ നമ്മൾ പറയുന്നത് ബി അറ്റ് ഹോം എന്നാണ്. വീട്ടിൽ തന്നെ ഇരിക്കൂ. ഘർ പർ രഹേം, ഘർ പർ രഹേം. ഹിന്ദിയിൽ എന്ത് പറയും? ഘർ പർ രഹേം. Be at home. ഘർ പർ രഹേം, ഘർ പർ രഹേം. ഘർ വീട്, ഘർ പർ രഹേം എന്ന് പറഞ്ഞാൽ വീട്ടിൽ തന്നെ ആയിരിക്കൂ, വീട്ടിലിരിക്കൂ എന്നൊക്കെയാണ് അർത്ഥം. Okay. Don't go out, don't go out. ഘർ പർ രഹേം, വീട്ടിൽ തന്നെ ഇരിക്കൂ. Don't go out, പുറത്ത് പോകരുത്, പുറത്ത് പോകരുത്. കുട്ടികളോട് നമുക്ക് പറയാം അല്ലേ, ഘർ പർ രഹേം, വീട്ടിൽ തന്നെ ഇരിക്കൂ, പുറത്ത് പോകരുത്. ബാഹർ മത് ജാവോ, don't go out. ബാഹർ മത് ജാവോ, ബാഹർ പുറത്ത്, മത് ജാവോ പോകരുത്, ജാവോ പോവുക. മത്ത് എന്ന് പറഞ്ഞാൽ നഹീം, നോ എന്നുള്ള അർത്ഥമാണ്. എല്ലായിടത്തും നെഗറ്റീവായിട്ട് ഉപയോഗിക്കുന്നതാണ് എന്ത്? മത്ത്. അപ്പോൾ ബാഹർ മത് ജാവോ, സ്കൂൾ മത്ത് ജാവോ എന്ന് പറഞ്ഞാൽ സ്കൂളിൽ പോകരുത്. ഘർ മത്ത് ജാവോ, വീട്ടിൽ പോകരുത്. ബാഹർ മത്ത് ജാവോ, പുറത്ത് പോകരുത്. മാർക്കറ്റ് മത്ത് ജാവോ, മാർക്കറ്റിൽ പോകരുത്. മത്ത് എന്ന് പറഞ്ഞാൽ പോകരുത്, അരുത്, അരുത് എന്നാണ്. അപ്പോൾ എന്തിന്റെയും കൂടെ നമ്മൾ മത്ത് ചേർത്താലും അരുത്, ചെയ്യരുത് എന്നുള്ള അർത്ഥമാണ് വരുന്നത്. ഓക്കെ. അപ്പം don't go out, ബാഹർ മത് ജാവോ, ബാഹർ മത് ജാവോ. ഇനി കീപ് ഡിസ്റ്റൻസ്. കൊറോണയൊക്കെ വന്ന സമയത്ത് എപ്പോഴും നമ്മൾ പറയും അല്ലേ, കീപ് ഡിസ്റ്റൻസ്, അകലം പാലിക്കൂ. എവിടെ ചെന്നാലും നമ്മൾ പറയുമായിരുന്നു കീപ് ഡിസ്റ്റൻസ്, അകലം പാലിക്കൂ. അതിന് ഹിന്ദിയിൽ എന്ത് പറയും? ദൂരി രഖോ. മേരെ പാസ് മത്താന, ദൂരി രഖോ. മേരെ പാസ് മത്താന എന്ന് പറഞ്ഞാൽ എന്റെ അടുത്ത് വരരുത്. ദൂരി രഖോ, അകലം പാലിക്കൂ. ദൂരി രഖോ. ഇപ്പം നമുക്കൊരസുഖമാണ്, മേരെ പാസ് മത്താവോ, ദൂരി രഖോ, എന്റെ അടുത്ത് വരരുത്.
അകലം പാലിക്കൂ. ദൂരി രഖോ, ദൂർ രഖോ, അതും പറയാം. ദൂർ രഖോ എന്നും പറയാം, ദൂരി രഖോ എന്നും പറയാം. രണ്ടും കറക്റ്റാണ്. അപ്പോൾ കീപ് ഡിസ്റ്റൻസ്, ദൂരി രഖോ, ദൂർ രഖോ, അകലം പാലിക്കൂ. ബി എലോൺ, തനിച്ചായിരിക്കുക, ഒറ്റയ്ക്കിരിക്കുന്നതിനാണ് ബി എലോൺ. എലോൺ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒറ്റയ്ക്ക്. അപ്പം ബി എലോൺ, തനിച്ചായിരിക്കുക, ഒറ്റയ്ക്കായിരിക്കുക. അക്കേലെ രഹേം, അക്കേലെ രഹേം. ഇപ്പോൾ ഒരു രോഗം വന്നിരിക്കുകയാണെങ്കിൽ ഒറ്റയ്ക്ക്, നീ ഒറ്റയ്ക്കിരുന്നാൽ മതി, കൂട്ടത്തിൽ ഇരിക്കരുത്, അവർക്കും രോഗം പകരും എന്നുള്ള അർത്ഥത്തിൽ നമ്മൾ പറയും അക്കേലെ രഹേം. അക്കേലെ രഹേ, അക്കേലെ ഒറ്റയ്ക്ക്, രഹേം എന്ന് വെച്ചാൽ വസിക്കുക, താമസിക്കുക, ജീവിക്കുക, ഇതൊക്കെ നമുക്ക് പറയാം. അപ്പം അക്കേലെ രഹേം, തനിച്ചായിരിക്കൂ, ഒറ്റയ്ക്കായിരിക്കൂ. അക്കേലെ രഹേം, be alone. Talk to me, talk to me. എന്നോട് സംസാരിക്കൂ. ടോക്ക് ടു മീ, എന്നോട് സംസാരിക്കൂ. അപ്പം അതിനെന്ത് പറയും? മുജ്സേ ബാത് കരോ. മുജ്സേ എന്നോട്, ബാത്ത് സംസാരം, സംഭാഷണം, കരോ ചെയ്യൂ, എന്നോട് സംസാരിക്കൂ, എന്നോട് വർത്തമാനം പറയൂ. മുജ്സേ ബാത്ത് കരോ, മുജ്സേ എന്നോട്, ബാത് കരോ സംസാരിക്കൂ, വർത്തമാനം പറയൂ. മുജ്സേ ബാത് കരോ എന്നോട് സംസാരിക്കൂ. Talk to me. Speak aloud, speak aloud, ഉറക്കെ സംസാരിക്കൂ. എനിക്കൊന്നും കേൾക്കാൻ പറ്റുന്നില്ല, ഉറക്കെ സംസാരിക്കൂ. Speak aloud. ഊംചി ആവാജ് മേ ബോലോ. ഊംചി ആവാജ് എന്ന് പറഞ്ഞാൽ ഉയർന്ന ശബ്ദം. ഊംചി ആവാജ് ഉയർന്ന ശബ്ദം. ഊംചി ആവാജ് മേ ബോലേ, ഉയർന്ന ശബ്ദത്തിൽ പറയൂ. ഊംചി ആവാജ് മേ ബോലോ, ബോലേ രണ്ടും പറയാം. ഊംചി ആവാജ് മേ ബോലോ അല്ലെങ്കിൽ ഊംചി ആവാജ് മേ ബോലേ, ഉയർന്ന ശബ്ദത്തിൽ പറയൂ. Speak softly, മൃദുവായി സംസാരിക്കൂ, വളരെ മയത്തിൽ സംസാരിക്കൂ, പതുക്കെ സംസാരിക്കൂ എന്നൊക്കെ നമ്മൾ പറയുന്നതാണ് സ്പീക്ക് സോഫ്റ്റ്ലി. ധീരെ ബോലോ, ധീരെ ബോലോ, ധീരെ ബോലോ, പതുക്കെ സംസാരിക്കൂ, മൃദുവായി സംസാരിക്കൂ. ധീരെ ബോലോ, പതുക്കെ സംസാരിക്കൂ. അപ്പം ഇന്നത്തെ ക്ലാസ്സിൽ ഈ സെൻറ്റൻസുകളൊക്കെ നമുക്ക് കുട്ടികളോട് ഒരു അസുഖം വന്നിരിക്കുമ്പോൾ ഒക്കെ സംസാരിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പം ഇതൊക്കെ നിങ്ങളെല്ലാവരും പഠിച്ചോളൂ. Okay, bye.